ശരിക്ക് പണിക്കിറങ്ങാന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഇന്ന് നമ്മളെ രക്ഷപ്പെടുത്തുകയും നാളെ നമുക്ക് രക്ഷകനാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന ഒരേ ഒരാളുണ്ട്. ആ ആളെ മാത്രം ചിന്തിച്ചുകൊണ്ട് നമ്മൾ പണിയെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ സ്വഭാവമൊക്കെ മാറും, രീതിയൊക്കെ മാറും, എല്ലാം എല്ലാം മാറും, ഒക്കെ മാറും. ഇപ്പോൾ നമ്മൾ നന്മ ചെയ്താലും നന്മ ചെയ്യുന്നവരല്ല എന്നോട് വിശ്വസിക്കാൻ പറ്റില്ല. എപ്പോഴും ചേഞ്ച് ആവും, മറ്റൊരോ ചേഞ്ച് ആവില്ല. അപ്പൊ നമ്മള് വലിയ ഇബ്രത്ത് നമ്മുടെ മുന്നിലുണ്ട്. ഇനി നമ്മളിൽ തന്നെ ഇബ്രത്തുണ്ട്. എന്താ ഇബ്രത്ത്? നരച്ചു. ഇതൊരു ഇബ്രത്താണ്. നരച്ചാ പിന്നെ വല്ലാതെ നേരെ പോയിക്കൂല, പോയി പോവും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അള്ളാഹു മരിച്ചു പോകാതിരിക്കട്ടെ എന്ന് ആരും ആമീൻ പറയണ്ട, അതിനൊന്നും ബേജാറ, മരിച്ചേതായാലും പോയി. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ പൊരുത്തം നമുക്ക് കിട്ടണം. എന്നെന്ത് വേണം? എന്റെ സമയത്തെ പറ്റി ഞാൻ ചിന്തിക്കണം. സമയമായല്ലോ പോനെ, ഞാൻ ആരെ തൃപ്തിപ്പെടുത്തണം? എനിക്കെന്റെ റബ്ബിനല്ലാതെ ആരെ തൃപ്തിപ്പെടുത്താനുള്ളത്? നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും ഞാൻ തൃപ്തിപ്പെടുത്തി, നിങ്ങളെ കൊണ്ട് എനിക്ക് വലിയ ലാഭമുണ്ടെന്ന്. ഇത് എത്ര കാലം? ചിലപ്പോൾ എന്തായിരിക്കും ലാസ്റ്റ്, ചിലപ്പോൾ നാളെ ആയിരിക്കും ലാസ്റ്റ്, ചിലപ്പോൾ ഈ കൊല്ലം ലാസ്റ്റാവും, ചിലപ്പോൾ എറിയുന്ന പത്ത് കൊല്ലം ലാസ്റ്റ്, ഇനി ഇരുപത് കൊല്ലാണെങ്കിൽ തന്നെ അതിന് പരിധിയില്ലേ? മനസ്സിലായോ? ചിന്തിക്കും. അപ്പൊ ആരും ഇവിടെ തൃപ്തിപ്പെടുത്തേണ്ടത്? അപ്പൊ ഒരു പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം നിങ്ങളൊന്നും ഞാൻ തൃപ്തിപ്പെട്ടില്ല, എന്നിട്ട് എനിക്ക് എന്താ വരാൻ പോണത്? റബ്ബ് തൃപ്തിപ്പെട്ടിട്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടില്ല. അവസാന കാലമാകുമ്പോൾ ആലിമീങ്ങളെ ആരും തൃപ്തിപ്പെടില്ല എന്ന് പരിശുദ്ധ ഹദീസിലുണ്ട്. ആലിമീങ്ങൾ ആരും തൃപ്തിപ്പെടൂല. എന്നാ തൃപ്തിപ്പെടും? എപ്പോൾ തൃപ്തിപ്പെടും? ഉലമാഉഹും ശർറു മൻ തഹത അദീമിസ് സമാ. ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും മോശപ്പെട്ടവർ അന്ന് പണ്ഡിതന്മാരായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും മോശപ്പെട്ടവർ പണ്ഡിതന്മാരാ പണ്ഡിതന്മാരാവുന്നത് എന്തിനാണ്? ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും മോശപ്പെട്ട ആളുകൾ പണ്ഡിതന്മാരായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. അതെന്തിനാണ് ആകാശത്തിന്റെ ചുവട്ടിൽ ഏറ്റവും മോശപ്പെട്ട ഒരു പണ്ഡിതന്മാരാവുന്നത്? എന്തിനാ? എന്തിനാണ്? ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമിസ് സമാ. ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും മോശപ്പെട്ട ഒരു പണ്ഡിതന്മാരാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതെന്തിനാണ് ഇവരിങ്ങനെയാണ്? ഏറ്റവും നല്ലൊരു അവർക്ക്, പിന്നെ ഇവര് മോശപ്പെട്ടു? നിങ്ങൾ എന്റെ കൂടെ ഇല്ല, നിങ്ങൾ എന്റെ കൂടെ ഇല്ല, നിങ്ങളെ കൂടെ ഇല്ല, നിങ്ങൾ എന്റെ കൂടെ ഇല്ല, നിങ്ങൾ നിങ്ങളെ കൂടെ ഇല്ല. ഉലമാഉഹും ശർറു മൻ തഹ്ത അദീമിസ് സമാ. ആകാശത്തിന്റെ ചുവട്ടിലെ ഏറ്റവും മോശപ്പെട്ട ഒരു പണ്ഡിതന്മാരാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ട്? ആഖിർ സമാനി എന്ന് പറഞ്ഞാൽ അഹ്ലുദ്ദുനിയയുടെ കാലഘട്ടം. അവര് ബൽ തുസിറൂനൽ ഹയാത്ത ദുനിയ, ബൽ തുസിറൂനൽ ഹയാത്ത ദുനിയ, ദുനിയാവിനെ തെരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ കാലഘട്ടമാണ് ഏത്? പറയും മനുഷ്യന്മാരെ, ആഖിർ സമാൻ. അപ്പോൾ അവരെ കൂടെ നിൽക്കുക. ആര്? ആലിമീങ്ങൾ. ആലിമീങ്ങൾ പഠിക്കാത്തതുകൊണ്ടല്ല, വല്ലതും കിട്ടണമെങ്കിൽ ഇവരെ കൂടെ നിൽക്കണം. വളരെ ചി- അല്ലാതെ അതിന്റെ ലോജിക്കെന്താ? ഈ ലോകത്തെ ജനങ്ങളൊക്കെ നല്ലവരായാൽ മൂല്യന്മാർ മോശപ്പെടുമോ? ഈ ലോകത്തെ നല്ലവരെ കാണുന്നവരൊക്കെ നല്ലവരായി മാറിയാൽ, ഇവരെ അഭിമുഖീകരിക്കുന്നവരൊക്കെ സ്വാലിയങ്ങളായി തീർന്നാൽ മൂല്യന്മാർ മോശമാവില്ലല്ലോ. മൂല്യന്മാർ സ്വാലിയാവുമല്ലോ. എന്തുകൊണ്ട്? അപ്പോൾ ഇവർക്ക് കൊല്ലം കിട്ടണമെങ്കിൽ പോലെ പോലെ ആണ്ടിരും.